നമസ്കാരം. പ്രകൃതിയുടെ നിഗൂഢതകൾ അവസാനിക്കുന്നില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അടുത്തിടെ ന്യൂസിലാൻഡ് ആകാശത്ത് ദൃശ്യമായ ചുവന്ന സ്പ്രൈറ്റ്സ് എന്ന പ്രതിഭാസം. സാധാരണക്കാർക്ക് ദൃശ്യമാകാത്തതും കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ മാഞ്ഞു പോകുന്നതുമായ ഈ ചുവന്ന മിന്നൽപ്പിണറുകൾ മൂന്ന് പ്രഗത്ഭരായ ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറകളിൽ പതിഞ്ഞതോടെയാണ് ലോകശ്രദ്ധ പിടിച്ചത്. സ്പാനിഷ് ഫോട്ടോഗ്രാഫർമാരായ ഡാൻ സഫ്രയും ജോസ് കാൻഡാബ്രാനയും ന്യൂസിലാൻഡ് ഫോട്ടോഗ്രാഫറായ ടോം റേയും ചേർന്നാണ് ഈ അപൂർവ ദൃശ്യം ഒക്ടോബർ പതിനൊന്നിന് ഒമാരാമയിലെ ക്ലേ ക്ലിഫ്സിന് മുകളിൽ വെച്ച് പകർത്തിയത്. ആകാശഗംഗയുടെ ചിത്രങ്ങൾ പകർത്തുവാനാണ് ഇവർ സൗത്ത് ഐലൻഡിലെ ഈ സ്ഥലത്തേക്ക് പോയത് എങ്കിലും അവരുടെ രാത്രി അപ്രതീക്ഷിതമായി ഒരു അവിസ്മരണീയ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. താൻ പകർത്തിയ ചിത്രങ്ങൾ പരിശോധിക്കുന്നതിനിടെ ടോം റേ ആകസ്മികമായി ഈ ചുവന്ന സ്പ്രൈറ്റുകൾ ക്യാമറയിൽ പതിഞ്ഞതായി കണ്ടെത്തുകയായിരുന്നു. ഒരു നൈറ്റ് സ്കേപ്പ് ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം ഈ അപ്രതീക്ഷിത ദൃശ്യം തികച്ചും വിസ്മയകരമായ ഒരു അനുഭവമായിരുന്നു. തങ്ങൾ കണ്ടത് യാഥാർത്ഥ്യമല്ല എന്ന് തോന്നിപ്പിക്കുന്ന അത്ര അമാനുഷികമായ ഒരു നിമിഷമായിരുന്നു അതെന്ന് ടോം റേ അഭിപ്രായപ്പെടുന്നു. ചുവന്ന സ്പ്രൈറ്റ്സ് എന്നത് തീരെ നേരിയതും ക്ഷണികവുമായ ഒരു പ്രതിഭാസമാണ്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അന്തരീക്ഷത്തിന്റെ മുകൾ ഭാഗത്താണ് ഇത് സംഭവിക്കുന്നത്. ഇവ സാധാരണ മിന്നൽ പോലെ താഴെ നിന്ന് മുകളിലേക്ക് പോകുന്നതിന് പകരം മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വലിയ വൈദ്യുത ഡിസ്ചാർജുകളാണ്. ഇവയുടെ രൂപം പലപ്പോഴും ജെല്ലി ഫിഷിനോട് സാമ്യമുള്ളതായി കാണപ്പെടുന്നു. ഈ പ്രതിഭാസത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക എന്നത് അതീവ ദുഷ്കരമാണ്. കാരണം ഇവ ഏതാനും മില്ലി സെക്കൻഡുകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇവ സ്തൂപങ്ങൾ പോലെയോ ജെല്ലി ഫിഷ് പോലെയോ കാണപ്പെടാം. കുറഞ്ഞ സമയം മാത്രം നിലനിൽക്കുന്ന ഇവയെ കാണാൻ വളരെ പ്രയാസമാണ്. അവ വളരെ മങ്ങിയതും പ്രവചനാതീതവുമായതിനാൽ ചുവന്ന സ്പ്രൈറ്റ്സ് എന്നത് ഭൂമിയിലെ ഏറ്റവും പിടികൊടുക്കാത്ത പ്രകൃതി പ്രതിഭാസങ്ങളിൽ ഒന്നായി തുടരുന്നു, ടോം റേ വിശദീകരിക്കുന്നു. എന്നാൽ ചുവന്ന സ്പ്രൈറ്റ്സുകൾ മുമ്പും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ ന്യൂസിലാൻഡിന്റെ ആകാശത്ത് ഇത് ദൃശ്യമാകുന്നത് അസാധാരണമാണ്. കൃത്യമായ സമയം, തെളിഞ്ഞ ചക്രവാളം, ഒരൽപ്പം ഭാഗ്യം എന്നിവയെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമേ ഈ വിസ്മയം ഒപ്പിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഡാൻ സഫ്രയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ഈ പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുകയും ആകാശഗംഗയും സ്പ്രൈറ്റുകളും ഒരുമിച്ച് ഒരൊറ്റ ഫ്രെയിമിൽ പകർത്തുകയും ചെയ്തത് ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു. ഇനി ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ഒന്നിന് സാക്ഷ്യം വഹിക്കുന്നു എന്നറിയുന്ന നിമിഷമായിരുന്നു അത്, അദ്ദേഹം പറയുന്നു. ഈ അപൂർവ പ്രകാശ വിസ്ഫോടനം ശാസ്ത്രലോകത്തും വലിയ താല്പര്യം ജനിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സ്പ്രൈറ്റ്സുകൾ ആദ്യമായി ക്യാമറയിൽ പതിഞ്ഞതെന്ന് ഒട്ടോഗോ മ്യൂസിയം ജ്യോതിശാസ്ത്രജ്ഞനായ ഇയാൻ ഗ്രിഫിൻ പറയുന്നു. ഇവയുടെ ക്ഷണികമായ സ്വഭാവം കാരണം അനുഭവ സമ്പന്നരായ നിരീക്ഷകർക്ക് പോലും ഇവയെ തിരിച്ചറിയാൻ പ്രയാസമാണ്. അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലുള്ള വൈദ്യുത ഡിസ്ചാർജുകളെക്കുറിച്ചും അന്തരീക്ഷത്തിൽ അവ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും മനസ്സിലാക്കുവാൻ ശാസ്ത്രജ്ഞർ ചുവന്ന സ്പ്രൈറ്റുകളെക്കുറിച്ച് പഠനം നടത്തുന്നു.
സമാനമായ സംഭവങ്ങൾ ഹിമാലയത്തിന് മുകളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അന്തരീക്ഷത്തിലെ ശക്തമായ കൊടുങ്കാറ്റുകളെക്കുറിച്ചും അപൂർവമായ അന്തരീക്ഷ രഹസ്യങ്ങളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ, ചുവന്ന സ്പ്രൈറ്റ്സുകൾ പ്രകൃതിയുടെ മറഞ്ഞിരിക്കുന്ന ശക്തിയെയും സൗന്ദര്യത്തെയും കുറിച്ചും ഓർമ്മിപ്പിക്കുകയും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മനുഷ്യന് പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് എത്രത്തോളം എത്തിനോക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. Web desk Tatwamayi T V.